നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സൗദി ഏർപ്പെടുത്തിയിരുന്ന യാത്രാ വിലക്ക് പിൻവലിച്ചിരുന്നു. പ്രവാസികളെ സംബന്ധിച്ചൊരു നേരിയ ആശ്വാസം നൽകിയതായിരുന്നു ആ തീരുമാനം. ഇപ്പോൾ ഇതാ KUWAIT അത്തരത്തിലും ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. KUWAIT ഇൽ നിന്നും ഇന്ത്യ അടക്കം അഞ്ച് രാജ്യങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നേരിട്ടുള്ള വിമാനയാത്രാ വിലക്ക് പിൻവലിച്ചു. ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലേക്ക് KUWAIT ഇൽ നിന്നും നേരിട്ടുള്ള വിമാന സർവീസുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് പിൻവലിക്കുന്നതായി KUWAIT വ്യോമ ഗതാഗത വിഭാഗം മേധാവി നായിഫ് അൽ ബേദറാണ് അറിയിച്ചത്. പക്ഷേ ഇന്ത്യയിൽ നിന്നും KUWAIT ഇലേക്കുള്ള യാത്രാ വിലക്ക് തുടരുന്നതാണ്. നിലവിൽ വിദേശികൾക്ക് KUWAIT ഇലേക്ക് പ്രാബല്യത്തിലുള്ള പ്രവേശന വിലക്ക് തുടരും. അതേസമയം KUWAIT ഇൽ സെപ്റ്റംബറോടെ സമൂഹം കോവിഡ് പ്രതിരോധ ശക്തി കൈവരിക്കുമെന്ന് സർക്കാർ ഉന്നത വക്താവിനെ ഉദ്ധരിച്ച് പ്രാദേശിക ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. സർക്കാർ കണക്കുകൾ അനുസരിച്ച് സെപ്റ്റംബറോടെ മുപ്പത് ലക്ഷം പേർ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് പൂർത്തിയാക്കും. നിലവിൽ രാജ്യത്തുടനീളം കോവിഡ് വാക്സിനേഷൻ സെന്ററുകൾ കേന്ദ്രീകരിച്ച് കുത്തിവയ്പ് പുരോഗമിക്കുകയാണ്. വരുന്ന രണ്ടാഴ്ചയ്ക്കകം ഇരുപത് ലക്ഷം പേർ കുത്തിവയ്പ് പൂർത്തിയാക്കും. രാജ്യത്തെ ജനസംഖ്യയുടെ അറുപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം ജനങ്ങളുടെ സെപ്റ്റംബറിൽ സ്കൂൾ അധ്യയന വർഷം ആരംഭത്തോടെ കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കാൻ കഴിയുമെന്നും രാജ്യം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനോടകം തന്നെ പതിമൂന്ന് വാക്സിനേഷൻ സെന്ററുകളിൽ മുപ്പതിനായിരം പേർ കുത്തിവയ്പ് പൂർത്തിയാക്കിയതായും മൊബൈൽ യൂണിറ്റുകൾ വഴി അറുപതിനായിരം പേർ വിവിധ കോർപ്പറേറ്റ്, ബാങ്കുകൾ, മോളുകൾ, പള്ളികൾ കേന്ദ്രീകരിച്ച് പൂർത്തിയാക്കിയതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഈദുൽ ഫിത്തർ അവധി ദിനങ്ങളിൽ പോലും കോവിഡ് വാക്സിനേഷൻ തടസ്സമില്ലാതെ പൂർത്തിയാക്കിയതായും ഈ നിലയിൽ ആരോഗ്യ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബറോടെ മൂന്ന് മില്യൺ ജനത കുത്തിവയ്പ് പൂർത്തിയാക്കുന്നതോടെ രാജ്യം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നാണ് ആരോഗ്യ മന്ത്രാലയ അധികൃതരും കണക്കുകൂട്ടുന്നത്. News desk Pravasi Malayali.